മുത്തേ എന്തിയാക്കുന്നേ?
ഇന്ന് രാവിലെ സ്മൂത്തി ആക്കിയാലോ?
സ്മൂത്തിയാ?
കുടിക്കോ?
ഉം. എന്തേ സാധനമല്ലോ.
സാധനമെല്ലാം ഉണ്ട്.
ഇതൊരു ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തിയാണ്. സ്മൂത്തിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു റോബസ്റ്റ പഴം ചെറുതായി അരിഞ്ഞ് മിക്സിയിലിടുക. അതിനുശേഷം കുറച്ച് വാൾനട്ടും കുറച്ച് വറുത്ത അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് വെള്ളത്തിൽ കുതിർത്ത മുന്തിരിയും ബദാമും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു നാലഞ്ച് ഈത്തപ്പഴം വെള്ളത്തോടു കൂടി തന്നെ കുരു കളഞ്ഞിടുക. അതിനുശേഷം രണ്ട് മൂന്ന് സ്പൂൺ ഓട്സും കൂടി ചേർക്കുക. ഈ oats ചെറിയ തരി തരി oats അല്ല, കുറച്ച് വലിയതായിട്ടുള്ള ഓട്സാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതാണ് നമ്മൾ ഉപയോഗിച്ചത്. അടുത്തതായിട്ട് ഒരു കവറ് പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരത്തിനായിട്ട് പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം ഒരു സ്പൂണ് തേനും കൂടി ആഡ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരച്ചെടുത്ത സ്മൂത്തി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ചിയാ സീഡ് ഒരു സ്പൂണും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ dry fruits oats smoothie ready ആയി കഴിഞ്ഞു.